ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണ അടിപൊളി ഒരു പപ്പായ ഐസാണ്. അത് ഉണ്ടാക്കുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തണം നോട്ടിഫിക്കേഷൻ വരാൻ, ലൈക്ക് ചെയ്യുക, അത് തെറ്റുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യാൻ മറക്കരുത്. നമുക്കത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം.
ഹലോ ഫ്രണ്ട്സ്, നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പപ്പായ ഐസാണ്. അപ്പോൾ ഈ സ്റ്റിക്കിൽ വരുന്ന ഐസാണ്. അതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അതിനുവേണ്ടി പപ്പായ, ഇവ പഴുത്ത പപ്പായയാണ്. അതിനെ ഒന്ന് ക്ലീൻ ചെയ്ത് റെഡിയാക്കണം. അതിനെ നമ്മൾ ക്ലീൻ ചെയ്യാം. അത് കഷ്ണങ്ങളാക്കി, പപ്പായ കഷ്ണങ്ങളാക്കി അതിന് നമ്മൾ ജ്യൂസ് അടിക്കണം. അതിനുള്ളൊരു കഷ്ണങ്ങളങ്ങനെ ആക്കിയിരിക്കുന്നത്. മിക്സിയിലിട്ട് ജ്യൂസ് അടിച്ചെടുക്കണം. അതിനുവേണ്ടി പപ്പായ മിക്സിയിൽ ജാറിലിട്ടിരിക്കുന്നത്. ആ പപ്പായ മിക്സിയിലിട്ടിട്ട് ജാറിലിട്ട് ഒന്ന് അടിച്ച് ഇതാണ് ഒരു ഒരു ചതവ് മാത്രമേ ആക്കിയിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് പഞ്ചസാര ആഡ് ചെയ്യണം. പഞ്ചസാര മധുരമനുസരിച്ചിട്ട് വേണം ഇടണമെങ്കിൽ. വേറെ ഇതിലൊരു കെമിക്കലും യൂസ് ചെയ്യുന്നില്ല, എസൻസ് ഒന്നും ഉപയോഗിക്കുന്നില്ല. ഓൺലി പപ്പായയും പഞ്ചസാര മാത്രമാണ് ഉപയോഗിക്കുന്നത്. അത് അത് മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. വേറെ അപ്പോൾ കുട്ടികൾക്കൊക്കെ നന്നായി ഉപയോഗി കൊടുക്കാൻ പറ്റും. അല്ലാതെ കെമിക്കലൊന്നും ഉപയോഗിച്ചിട്ടുള്ള ഇതല്ല, എസൻസ് ഒന്നും ഉപയോഗിക്കുന്നില്ല. ഇതിൽ ആവശ്യത്തിനനുസരിച്ചുള്ള പഞ്ചസാര ആഡ് ചെയ്തിട്ടുണ്ട്. പഞ്ചസാര ഇതാണ് ഒരു മധുരത്തിനനുസരിച്ച് വേണം ഇടണമെങ്കിൽ. ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ചും ഓരോരുത്തർക്കുള്ള കൺട്രോൾ രീതിയനുസരിച്ചും മധുരത്തിനനുസരിച്ചിട്ട് ഇടുക. ഇതൊന്നും കൂടി അടിച്ചെടുക്കണം. ഇത് പഞ്ചസാര പപ്പായും കൂടി അടിച്ച ജ്യൂസാണിത്. ഇത് നമുക്കൊരു സാധാ സ്റ്റീൽ ഗ്ലാസ്സിലേക്ക് മാറ്റാം. ഇതൊരു സാധാ സ്റ്റീൽ ഗ്ലാസ്സിലേക്ക് മാറ്റുകയാണ്. ഇതിലാണ് നമ്മുടെ ice കറക്റ്റായിരിക്കുന്നത്. കറക്റ്റ് ജ്യൂസ് ആയിട്ടുണ്ട്. രണ്ട് ഗ്ലാസ് ഉണ്ട്. ഇതാണ് നമ്മൾ അടിച്ചിരിക്കുന്നത്. ഇതിൽ നമുക്ക് ഇനി സ്റ്റിക്ക് വെക്കണം. സ്റ്റിക്ക് മരത്തിൻ്റെ ഒരു ചെറിയ കമ്പ് രണ്ടെണ്ണം ആക്കിയുള്ളതാണ്. അപ്പോൾ ഒരു ഗ്രിപ്പാക്കി വെച്ചിട്ടുണ്ട് സൈഡ് ഉണ്ടല്ലോ. അല്ല, ഗ്രിപ്പ് വെച്ചിരിക്കുന്നത് എന്നല്ല, അതിന് ഊരി വരണം. അപ്പോൾ ഫ്രീസറിൽ കയറ്റുന്ന സമയത്ത് അത് അടന്നു വരാതിരിക്കാൻ, അതിന് ഉണങ്ങി വരാതിരിക്കാനാണ്. അതിന് വേണ്ടി സ്റ്റിക്ക് വെച്ചപ്പോൾ ചരിച്ച് കൊണ്ട് വയ്ക്കുക. അതേപോലെ തന്നെ ഇതും അതേപോലെ വെക്കുക. ഇത് ഫ്രീസറിലൊരു രണ്ട് മണിക്കൂർ ഫ്രിഡ്ജ് പൂട്ടി വെച്ചിട്ട് രണ്ട് മണിക്കൂർ ഫ്രീസറിൽ അങ്ങ് വെച്ച് കഴിഞ്ഞാൽ അത് കട്ടയാവും. എന്നിട്ട് നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഫ്രീസറിൽ അങ്ങോട്ട് കയറ്റി വയ്ക്കാം. പപ്പായ ice റെഡി ആയിട്ടുണ്ട്. ഫ്രീസറിൽ വെച്ചതായിരുന്നു, രണ്ട് മണിക്കൂറോളം ഫ്രീസറിൽ വെച്ചിട്ടായിരുന്നു. ഫ്രീസറിൽ നിന്ന് ഇപ്പോൾ എടുത്തിട്ടുണ്ട്. ice റെഡി ആയിട്ടുണ്ട്. ice നിന്ന് എടുക്കാം.
ടൈറ്റ് ഉണ്ട് എന്താ വെച്ചാൽ.
ടൈറ്റുള്ള കാരണം ഒരു സെക്കൻഡോളം വെച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് എടുക്കാൻ സാധിക്കുന്നതായിരിക്കും. കുട്ടികൾക്കൊക്കെ സിമ്പിളായിട്ട് കുട്ടികൾക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഐറ്റം തന്നെയാണ്. അവന്മാർക്കൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാം. ഇതാണ് ഐറ്റം, സൂപ്പർ ഐറ്റമാണിത്.